നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ബ്രിട്ടനിൽ വിമാനാപകടം. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനം തകർന്നു വീണ് അഗ്നിഗോളമായി. ബ്രിട്ടനിലെ സൗത്ത് ഹെഡ് വിമാനത്താവളത്തിലാണ് സംഭവം. Beechcraft King Air B two hundred എന്ന വിമാനമാണ് തകർന്നു വീണത്. ശ്രീധരൻപിള്ളയെ മാറ്റി ഗോവയ്ക്ക് പുതിയ ഗവർണറെ നിയമിച്ച് രാഷ്ട്രപതി ഭവൻ. പശുപതി അശോക് ഗജപതിയാണ് ഗോവയുടെ പുതിയ ഗവർണർ. രാഷ്ട്രപതി ഭവനിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങിയത്. നിലവിൽ മൂന്നിടങ്ങളിലെ ഗവർണർമാരെ മാറ്റിയിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തോക്ക് വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിപൊട്ടി. കമാൻഡോയുടെ കൈവശമുണ്ടായിരുന്ന തോക്കിൽ നിന്നാണ് അബദ്ധത്തിൽ വെടിയുതിർത്തത്. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള ഡെപ്യൂട്ടി കമാൻഡന്റ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. ഹോട്ടലിൽ മോഷണം നടത്തി എൺപതിനായിരം രൂപയുമായി നാടുകടക്കാൻ ശ്രമിച്ച ഹോട്ടൽ ജീവനക്കാരനായ നേപ്പാൾ സ്വദേശിയെ മുക്കം പോലീസ് പിടികൂടി. തമിഴ്നാട്ടിലെ ജോളാർപേട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ക്യാഷ് കൗണ്ടറിലെ ഷെൽഫിൽ വെച്ചിരുന്ന എൺപതിനായിരം രൂപയാണ് മോഷണം പോയത്. തുടർന്ന് ഹോട്ടലിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മോഷണം നടത്തിയത് ഹോട്ടലിലെ ജീവനക്കാരനായ നേപ്പാൾ സ്വദേശി ശ്രീജൻ ദയ്യാണെന്ന് മനസ്സിലായത്. കോഴിക്കോട് അത്തോളിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ സീനിയേഴ്സിന്റെ ക്രൂരമർദ്ദനം. അത്തോളി ജി വി എച്ച് എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. പാട്ടുപാടാൻ പറഞ്ഞപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് പ്രകോപനത്തിനിടയാക്കിയത്. സംഭവത്തിൽ സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ആന്റി റാഗിംഗ് സെൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയിൽ നിന്ന് ഒന്നര കോടി രൂപ കവർച്ച നടത്തി കടന്നുകളഞ്ഞ മലയാളി സംഘത്തെ പോലീസ് സാഹസികമായി പിടികൂടി. വയനാട് കൈനാട്ടിയിൽ വെച്ചാണ് ആയുധങ്ങളുമായി യാത്ര ചെയ്യുകയായിരുന്ന സംഘത്തെ പോലീസ് കീഴടക്കിയത്. ഇവരെ പിന്തുടർന്ന് മഹാരാഷ്ട്ര പോലീസും സംഘവും വയനാട്ടിൽ എത്തിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധമായ പാൽ ലഭ്യമാക്കുന്ന എ ടി എം മിൽക്കിന് കോട്ടയം ജില്ലയിൽ ആവശ്യക്കാർ ഏറുന്നു. ജില്ലയിൽ വിവിധയിടങ്ങളിലായി പത്ത് മെഷീനുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാമ്പാടി ബ്ലോക്കിന് കീഴിൽ ആറ്, പള്ളം ബ്ലോക്കിന് കീഴിൽ മൂന്ന്, കാണക്കാരിയിൽ ഒന്ന്. ജില്ലയിൽ ഈ പദ്ധതി ക്ഷീരസഹകരണ സംഘങ്ങളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ മതചടങ്ങുകൾ നിയന്ത്രിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളുകളിൽ മതപരമായ ഉള്ളടക്കങ്ങൾ ഉള്ള ചടങ്ങുകൾക്ക് നിയന്ത്രണമുണ്ടാകും. ഇതിനായി പൊതു മാനദണ്ഡം തയ്യാറാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ആലോചന. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും അംഗീകരിക്കാവുന്ന തരത്തിലാകും മാറ്റം. പ്രാർത്ഥനാഗാനമടക്കം പരിഷ്കരിക്കുന്നത് ആലോചനയിലുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.